പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ കയറി പോകുന്നതാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം കയറി കഴിഞ്ഞാൽ എവിടെ എത്തുക? വയനാട്ടിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് vayanad ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറിയിട്ടുള്ള ഡ്യൂ ഡ്രോപ്സ് ഫാം സ്റ്റേ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്കാണ്. അപ്പോൾ ഇവിടേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വയനാട്ടിൽ കറങ്ങാൻ വന്ന സമയത്ത് ഒന്ന് ഫ്രഷ് ചെയ്ത് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ച സമയത്താണ് ഈ ഡ്യൂ ഡ്രോപ്സ് ഫാം സ്റ്റേനെ പറ്റിയിട്ട് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് ഫ്രഷ് ആവാന്നുള്ള രീതിയിലാണ് വന്നതെങ്കിൽ പോലും ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ നാച്ചുറലായിട്ടുള്ള അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്കൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്യൂ ഡ്രോപ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് കണ്ടു വന്നാലോ? ജസ്റ്റ് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ ഈ കാണുന്നതാണ് ഫ്രണ്ടിലെ റിസപ്ഷൻ. റിസപ്ഷൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ നാച്ചുറലായിട്ട് നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കാണാൻ പറ്റും.
ഫ്രണ്ട്സായിട്ടായാലും ഫാമിലി ആയിട്ടായാലും ഇനിയിപ്പോൾ കപ്പിൾസായിട്ട് വന്നാലും അടിച്ചു പൊളിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്.
ഇത്രയും റൂമുകൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പുറത്തൊരു ടെൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ താമസിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊരു സെറ്റപ്പും നമുക്ക് ഇവർ ചെയ്തു തരുന്നതായിരിക്കും. മാത്രമല്ല ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനും എന്തിനും ചുട്ട കോഴിനെ വരെ നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കി കഴിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലെ കുറച്ച് വ്യൂ കൂടി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ എന്തൊക്കെയോ ചെടികളാണ്. എന്തൊക്കെ ചെടി എന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ ഞാൻ ഈ പേരമരത്തിൻ്റെ മുകളിലുള്ള ഊഞ്ഞാൽ കണ്ടപ്പോൾ ജസ്റ്റ് ടൈം ചാടി കയറി ഒന്ന് ആടാൻ ശ്രമിച്ച്. ആ സമയത്താണ് നമ്മുടെ അലിബായി, അലിബായി അല്ല അലീക്ക, ഞങ്ങൾ അലിബായി എന്നാണ് വിളിക്കാറ്. അലീക്ക നല്ല അടിപൊളി ചായയായിട്ട് വന്നിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ചായ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫാം സ്റ്റേൻ്റെ നൈറ്റ് വ്യൂ ഒന്ന് നോക്കിയാലോ. നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ലൈറ്റും ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല LED ബൾബൊക്കെ ഇട്ടിട്ട് നല്ല ലുക്ക്, വേറൊരു ലുക്കിലേക്ക് നൈറ്റ് വ്യൂ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമറയ്ക്ക് അത്ര പവർ ഇല്ലാത്തതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ രീതിയിൽ കിട്ടിയിട്ടില്ല. ഒരു ഡാർക്ക് മോഡിലേക്ക് ആയി പോയിട്ടുണ്ട് നമ്മളെ വീഡിയോ ഈ ഒരു ഇതിലെടുത്തത്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റിസപ്ഷൻ. അപ്പോൾ ഇത് ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഒരു ലൈറ്റ് വന്നപ്പോഴുള്ള സെറ്റപ്പ്. കുറച്ച് ലൈറ്റ് കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയായി. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ഗസ്റ്റും മറ്റു കാര്യങ്ങളായിട്ട് ഞങ്ങൾ ചെറുതായിട്ട് ഒന്ന് ഷട്ടിൽ ബാറ്റ് കളിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർ എന്താ പറയുക, ഇന്നലെ രാത്രി ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ രാവിലെ ഞങ്ങൾ രണ്ടാളും ഷട്ടിൽ കളിക്കുന്ന സമയത്ത് ഇവരോടും കൂടെ കളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കയറി കളിച്ചതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് അലിബായി. അപ്പോൾ അലിബായി ഇവർക്ക് ഫുഡ് കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊടുക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ റിട്ടേൺ അടിച്ച് ചുരം ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.